ഈ പ്രാവശ്യം ആരോ കണ്ണ് വെച്ച പോലെയാണ്. ഇത് കണ്ടില്ലേ, ചക്കയില് മുഴുവൻ പൊല്ല മാത്രമേ ഉള്ളൂ. ചക്ക ചൊളയും കൊള്ളൂല, ദേ കുരുവൊക്കെ മുളച്ച് ആകെ നാശായിരിക്കാണ്. നിനക്കെന്നാലും വന്നപ്പ ആ കൊച്ചിനെയും കൂടി ഒന്ന് കൊണ്ടുവരായിരുന്നു. അമ്മ എന്താണ് പറയണത്? ഒരു ദിവസത്തെ ക്ലാസ് പോയാലേ എഴുതാനും പഠിക്കാനൊക്കെ എന്തോരം ഉണ്ടാവും അറിയാവോ? പിന്നെ ഒരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിന് ഇത്ര അധികം പഠിക്കാനുണ്ടാവില്ലേ? ഒന്ന് പോടി അവിടുന്ന്. ഞങ്ങളും പിള്ളേരെയൊക്കെ ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സൊക്കെ പഠിപ്പിച്ചിരുന്നാണ്, ഞങ്ങൾക്കറിയാം എന്തൊക്കെയാണെന്ന്. ഉം അമ്മക്കറിയാത്തോണ്ടാ. പണ്ട് നമ്മൾ എട്ടിലും ഒമ്പതിലൊക്കെ പഠിച്ചിരുന്ന ഇപ്പോഴത്തെ പിള്ളേര് ഒന്നിലും രണ്ടിലൊക്കെ പഠിക്കണത്. അതിനേം കൂടി കൊണ്ടാണ് നീ വന്നിരുന്നെങ്കിൽ നിനക്ക് രണ്ടു ദിവസം ഇവിടെ നിൽക്കായിരുന്നില്ലേ? നാളെ ശനി, മറ്റന്നാൾ ഞായർ. ഒന്നില്ലെങ്കിൽ മറ്റന്നാൾ വൈകുന്നേരം പോവാ, അല്ലെങ്കിൽ തിങ്കളാഴ്ച രാവിലെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാ. അതായിരുന്നില്ലേ നല്ലത്? ഉം നിർത്തിയത് തന്നെ. അവിടുത്തെ അമ്മയ്ക്ക് കൊച്ചിനെ കാണാണ്ടിരുന്നാലേ തുള്ളൽ പനി വരും എന്നാണ് അമ്മ പറയണത്. അമ്മക്ക് ഓർമ്മയില്ലേ, ഏ, ഒന്നാം പിറന്നാളാണോ രണ്ടാം പിറന്നാളാണെന്നാവോ, അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഞങ്ങൾ കുറച്ച് ദിവസം നിന്നായിരുന്നു. അന്ന് അമ്മക്ക് തുള്ളൽ പനി വന്നെന്നാണ് അമ്മ പറയണത്. അപ്പൊ കൊച്ചിനെ കാണാണ്ട് അമ്മ ഇരിക്കൂലെന്നാണ് പറയണത്. ഓ, ഞങ്ങൾക്കൊന്നും പനി വരാത്തോല. അത് എല്ലാവർക്കും എപ്പോഴും വല്ലപ്പോഴൊക്കെ വന്നാണ് ഈ പനി എന്ന് പറയണത്. ഞങ്ങൾക്കുണ്ട് ആ കൊച്ചിനൊന്ന് കാണാൻ ആഗ്രഹം. അതൊന്ന് ഇടക്ക് പറഞ്ഞ് തള്ളനെ മനസ്സിലാക്ക്. അമ്മയും കൂടി ഇങ്ങനെ തുടങ്ങല്ലേ? വെക്കേഷൻ ആവട്ടെ, ഞാൻ ചേട്ടനോട് പറഞ്ഞ എന്താണെങ്കിലും വരാം. ഇത് തന്നെ അവിടുത്തെ തേങ്ങ തീർന്നുകൊണ്ടാണ് എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്, അല്ലാണ്ട് എന്നെ ഇങ്ങോട്ട് വിടുവോ? ആ തേങ്ങയും പച്ചക്കറിയൊക്കെ കൊണ്ടുപോകാനെങ്കിലും നീ ആ മാസത്തിലൊരിക്കലും ഇങ്ങോട്ട് കയറണുണ്ടല്ലോ, അത് തന്നെ മുൻജന്മ പുണ്യം. ഉം. വേപ്പിലില്ലേ അമ്മേ? ആ അത് ഞാൻ നേരത്തെ പൊട്ടിച്ചേ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ആ ഉം. അവിടെ നിന്റെ അമ്മായച്ചൻ ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ ഒരു കുഴപ്പമില്ല, പഴയനേക്കാളും ഉഷാറായ ആള്. കുടിയും ഒച്ചപ്പാടും ബഹളമൊക്കെ ഇപ്പോഴും ഉണ്ടാടി. ഓ അതിനൊരു കുറവില്ലമ്മേ. മോനായിട്ട് ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് മിണ്ടാറില്ല. കഴിഞ്ഞ ആഴ്ച എന്തോ പറഞ്ഞ് തല്ലുപിടിച്ച്, അതിന് ശേഷം മിണ്ടല് കുറവാണ്. ആ പുള്ളിക്ക് ഇതിന്റെ വല്ല ആവശ്യമുണ്ടാ? പത്തൊമ്പത് വയസ്സായി, വല്ലയിടത്തും മിണ്ടാതെ കുത്തിരുന്നാ പോരെ. അത് തന്നെയാണ് അമ്മയും പാണ് രാമനാമം ചൊല്ലിയിരിക്കേണ്ട സമയമായിന്ന്. നിന്റെ അമ്മായി അമ്മയുടെ ഭാഗത്തും തെറ്റുണ്ട്. കുടിച്ചിട്ട് വരുമ്പോ വീട്ടിൽ കയറ്റി കിടത്താനിരുന്നിട്ട് ഞാനൊക്കെ ഇരിക്കണം. എന്റെ പൊന്നമ്മയെ തള്ളല്ലേ. പണ്ട് നമ്മുടെ അച്ഛൻ കള്ളുടിച്ച് വീട്ടിൽ കയറി വരുമ്പോ അമ്മ എന്തായാലും ചെയ്തിരുന്നത് ഓർമ്മയുണ്ടാ? എന്തൊക്കെ തെറി പറയുമായിരുന്നു. ഉം? ഓ ഇന്നും കള്ളുടിച്ചാണോ വന്നേക്കണത് കാലമാടൻ. എന്റെ ദൈവമേ, എന്റെ വിധി. രണ്ട് പിള്ളേരുണ്ട്, ഇനി അതുങ്ങൾ എന്ത് ചെയ്യണം പറ. അത് പറഞ്ഞിട്ട് പോയി കുടിച്ച് ചാവ്. എന്താന്ന് വെച്ചാ ചെയ്യും. എവിടെയാണ് കിടക്കണം? അവിടെ കിടക്കണ്ട, നാട്ടുകാര് കാണും. അകത്തോട്ട് കയറി കിടക്ക്. ഓ എന്റെ ഈശ്വരാ. അത് പിന്നെ ഒരു പിന്നെ ഇല്ല. സ്വന്തം വീട്ടിൽ വരുമേ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ന്യായങ്ങളൊക്കെ പറഞ്ഞു ഒഴിയാം. മറ്റുള്ളവരുടെ വീട്ടിൽ വരുമ്പോ ഭയങ്കര ഉപദേശമായിരിക്കും. അതിന് നിങ്ങളുടെ അച്ഛൻ അത്രയ്ക്കൊന്നും കുടിക്കുവൊന്നുമില്ലായിരുന്നു, വല്ലപ്പോഴും അടിക്കും, അത് തന്നെ. ഓ ഉം, അത് ശരിയാണ്. കള്ളുടിച്ച് ഓർമ്മയില്ലാണ്ട് കാണേ കിടന്നുറങ്ങുള്ളായിരുന്നു. മരിച്ചേ തലക്ക് മുകളിൽ നിൽക്കണ ആളെ പറ്റി ഓരോന്നും പറഞ്ഞ് വെറുതെ ശാപം വലിച്ചു വെക്കണ്ടാട്ടാ. ആ ഓ, ഞാനൊന്നും പറയാനില്ല. അമ്മേ, കിഴങ്ങ് പറിച്ചു തിരിക്കണ്ട. ആ, രണ്ടു മൂന്നെണ്ണം പറിച്ചത് അവിടെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടോ നീ വരണാരും വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറിച്ചു വെച്ചേനെ. ആ, ഉള്ളത് മതി. ഇതിപ്പോ എങ്ങനെ നീ കൊണ്ടുപോകും? ഓട്ടോയ്ക്ക് പോവോ? ആ, അത് ഞാൻ എന്തേലും ചെയ്തോളാം. എന്നാ ഈ ചക്ക കഴിക്ക്. ഉം, മഴ പെയ്തോണ്ടാന്നോന്ന് വെള്ളച്ചൊവയുണ്ട്. നീ ചക്കൊരെണ്ണം കൊണ്ടോണ്ടാ, ഇത് ഇട്ടതിരിക്കണ്ട്, പഴുക്കാറായിട്ടുണ്ട്. ഓ വേണ്ടമ്മേ, അവിടെ ചക്ക ഒരുപാടുണ്ട്. എന്നും ചക്കക്കറി, അതെ ചക്ക പുഴുക്ക്, ചക്കട. ഓ ഞാൻ തിന്നു മടുത്ത്. ആരാണെന്നാവോ? എടി ഒന്ന് പോയി നോക്കിയേ, ഞാൻ കൈ എഴുതിയിട്ട് അങ്ങോട്ട് വരാം. ഉം, നോക്കിട്ട് വരാം.
ആ ആന്റി, എന്തുണ്ട്, സുഖമായിട്ടിരിക്കണോ? ആ സുഖം മോളെ. അമ്മ ഇപ്പൊ വരുവേ. മോൾ ഇവിടെ ഉണ്ടായിരുന്നോ? ഇല്ല, കുറച്ചു മുന്നേ വന്നതാ, ഇപ്പൊ തന്നെ പോവും. നിങ്ങൾ പുതിയ വീടൊക്കെ വെച്ചല്ലേ? അവിടെ വീടിന്റെ അടുത്ത് തന്നെയാണോ അത്? അതെ അതെ, അടുത്താണ്. അമ്മേ, ദേ ബിന്ദു ആന്റി വന്നേക്കണ്.
ആ ബിന്ദു ആണാ? ആ ആ ആ ഞാൻ വന്നടി. വൈകി ബിന്ദുവിനെ കണ്ടിട്ട് കുറച്ച് ദിവസം ആയല്ല. വന്നിട്ടാ കുറച്ച് പരിപാടിയിലായിരുന്നു. വന്നേ.
തിരക്ക് പിടിക്കണ്ട, ഞാൻ പതുക്കെ പോണുള്ളൂ ട്ടാ.
എന്റെ ബിന്ദുവേ, നീ ഇത് എവിടെയിരുന്നടി? ഇവളുടെ കല്യാണത്തിനെങ്ങാണ്ടും വന്ന് പോയതല്ലേ നീ? പിന്നെ നിന്നെ കണ്ടിട്ടേ ഇല്ലല്ല. ഓരോ തിരക്കായിട്ട് അങ്ങനെ പോവേണെന്നേ. ഇവിടെന്ന് വീട് മാറിയതിന് ശേഷം ഇവിടുത്തെ ആൾക്കാരൊക്കെ ആയിട്ട് ടച്ച് വിട്ട്, പിന്നെ പുതിയ ഫോൺ കൊടുത്ത്, അപ്പം പഴയ നമ്പറൊക്കെ പോയി. ഞാൻ എപ്പോഴും നിന്നെ ഓർക്കാറുണ്ടടി. നീ കാരണല്ലേ ഇവളുടെ കല്യാണം നടന്നത്. അല്ലെങ്കിൽ ഇത്ര അടുത്തുനിന്ന് ഒരു ആലോചന കിട്ടുമായിരുന്നാ? അങ്ങനെ ഒന്നുമില്ല ചേച്ചി, വിധിച്ചതല്ലേ നമുക്ക് നടക്കുള്ളൂ അല്ലേ മോളെ? പിന്നെ നമ്മളൊക്കെ ഒരു നിമിത്താവണ് ആ ഒരു സന്ദർഭത്തിന്. അയ്യോ, എന്റെ ഒപ്പം ഒരാളും കൂടി ഉണ്ട്. അപ്പുണ്ണിടാ, അകത്തോട്ട് വാ. ആ, ഇത് എന്റെ മോൻ. അയ്യോ എന്റെ പൊന്നു മോനെ, നീ ഇത്രയും വളർന്ന് വലുതായാ? ആ അഞ്ചാറ് കൊല്ലായില്ലേ ഇവിടുന്ന് പോയിട്ട്. പത്തി പഠിക്കുമ്പോ എങ്ങാണ്ടല്ലേ ഇവിടുന്ന് നിങ്ങൾ വീട് മാറി പോയത്. അയ്യോ പിള്ളേരൊക്കെ വളർന്ന് വലുതായില്ലേ. അയ്യോ മോനിപ്പ എന്ത് ചെയ്യണ്?
ഞാനിപ്പോ ഡിഗ്രി കഴിഞ്ഞ് ആ ഇപ്പോ പോലീസ് കോൺസ്റ്റബിളിന്റെ റാങ്ക് ലിസ്റ്റിലുണ്ട്.
അമ്പമ്പമ്പോ, ഇനി അപ്പൊ പോലീസുകാരനായിട്ട് കാണാ. മിടുക്കൻ തന്നെ. അടുത്ത ആഴ്ച ഇവനെ ട്രെയിനിങ്ങിന് പോവാണ്. അപ്പൊ അച്ഛന്റെ വീട്ടുകാരൊക്കെ ഇവിടെയല്ലേ, അപ്പൊ അവരെയൊക്കെ ഒന്ന് കണ്ട് അനുഗ്രഹമൊക്കെ മേടിച്ചിട്ട് പോവാൻ വിചാരിച്ച് വന്നതാണ്. അതാരായിട്ടും ബന്ധമൊന്നുമില്ല, എന്നാലും നമ്മളിങ്ങനെ ഒരു നല്ല കാര്യമൊക്കെ തുടങ്ങുമ്പോ കാരണന്മാരുടെ അനുഗ്രഹം വേണമല്ല, അതുകൊണ്ട് വന്നാണ്.
അമ്മേ എന്നാ ഞാൻ ഇറങ്ങാൻ നോക്കട്ടെ. കൊച്ചേ സ്കൂളിൽ പോയൊക്കെയാണേ, ഇപ്പൊ തിരിച്ചു വരുമ്പോ എന്നെ കണ്ടില്ലെങ്കിൽ അവിടെ ഭയങ്കര പ്രശ്നം നടക്കും. ഞാൻ പോട്ടെ എന്നാലേ. അല്ലടി, നീ ഇപ്പൊ എങ്ങനെ പോവും? ഈ സമയത്ത് ബസ് ഉണ്ട് ഒരെണ്ണം. അത് കുഴപ്പമില്ലമ്മേ, ഞാൻ ബസ്സിന് കയറി പോയിക്കോളാം. പക്ഷെ ഈ സാധനങ്ങൾ മൊത്തം ബസ്സിൽ കയറ്റി കൊണ്ടുപോവോ നീ? ഓ അത് കുഴപ്പമില്ല, ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഞാൻ കയറ്റി വെച്ചോളാം. പിന്നെ ബസ് സ്റ്റോപ്പിലെത്തുമ്പോ ആ ചേട്ടൻ വന്നോളും. അവളെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ വന്നാണ്. തേങ്ങയൊക്കെ അവിടെ കുറവാണേ, അപ്പൊ ഇവിടെ നിന്ന് കൊണ്ടുപോകും. അപ്പൊ അതിന് വന്നാണ് അവള്. എന്നാ ബിന്ദു നീ ഇവിടെ ഇരിക്കുക, അപ്പണ്ണി ഇരിക്കണം മോനെ. ഞാൻ ഇവളൊന്ന് വണ്ടി കയറ്റിട്ടിട്ട് വരാം, സാധനങ്ങൾ ഒരുപാടുണ്ടേ. അയ്യോ വേണ്ടമ്മേ, കുഴപ്പമില്ല, അമ്മക്ക് കൈവേനല്ലേ, ഇനി ഇവിടെ നിന്ന് പൊക്കിക്കൊണ്ടുപോയിട്ട് പിന്നെ കൈവേന കൂടണ്ട. അല്ല, ഈ സ്റ്റോപ്പ് എന്ന് വേണം ഈ കാണുന്ന നമ്മുടെ സ്റ്റോപ്പല്ലേ, നമ്മുടെ റേഷൻ കട സ്റ്റോപ്പ്. ആ അത് ഇവൻ അങ്ങോട്ടാക്കി തരും. അയ്യോ അതൊന്നും വേണ്ട ആന്റി, ഞാൻ കൊണ്ടുപോയിക്കോളാം.
അതിനെന്താ ചേച്ചി, ഞാൻ കൊണ്ടാക്കി തരാം. ഇവിടെ അടുത്തല്ലേ, ഇത്ര സാധനങ്ങളൊക്കെ ഇല്ലേ, ഞാൻ വണ്ടി ഏറ്റി വിട്ടുതരാം.
ആഹാ എന്നാ മോനൊന്ന് ചെല്ലു മോനെ. എനിക്കാണെങ്കിൽ ഈ സാധനങ്ങൾ പൊക്കിക്കഴിഞ്ഞാൽ പണ്ടത്തെ പോലെ ഒട്ടും പറ്റൂല. കയ്യിൻ്റെ ഈ എളപ്പൊടങ്ങി ഇവിടം വരെ ഭയങ്കര വേദനയാണ്. ഇപ്പൊ ആയുർവേദം കഴിച്ചോണ്ടിരിക്കണേ. എന്നിട്ട് ഇപ്പൊ കുറവുണ്ടാ? ആ ഇടക്കിടക്ക് നല്ല വേദന വരും. രാത്രിയൊക്കെ വേദന വരുമ്പോ ഞാൻ കുഴമ്പിട്ട് കുറേ തിരുമ്മും. പിന്നെ ചൂടൊക്കെ പിടിച്ച് കഴിയുമ്പോ ഇത്തിരി ആശ്വാസം കിട്ടും. ശരി എന്നാ അമ്മ ഇറങ്ങട്ടെ കേട്ടാ. ആ പോയി വാ മോളെ. ആൻറ്റി ശരി ശരി മോളെ. ഇന്നാ ബിന്ദു, കുറച്ച് ചക്കപ്പഴമുണ്ട്, ഒരു പ്ലേറ്റിലോട്ടൊന്നും ആക്കാനില്ല, നീയല്ലേ കഴിക്ക്. ഇവിടെ അപ്പുറം നിന്നിരുന്ന മരമില്ലേടി, പ്ലാവില്ലേടി, അതും ഇടിഞ്ഞൊടിഞ്ഞു വീണടി കഴിഞ്ഞ മഴയത്ത്. ദൈവമേ, നല്ല കുരോരാ ചക്കകളുണ്ടായിരുന്നു. ഞാനത് വെട്ടി വേവിക്കാൻ വിചാരിച്ച് വെച്ച്, ഒന്നിനും കൊള്ളൂല. പിന്നെ അപ്പുറത്തെ അങ്ങനെ എന്നെ എടുത്ത് തോട്ടിലോട്ട് എറിഞ്ഞു. ദേ ഇതിപ്പോ ഇപ്പുറത്തേല് കിട്ടി നിന്നിരുന്നതാ, പക്ഷെ ടേസ്റ്റ് ഒന്നുമില്ല, വെറുതെ അക്കാന്ന് പറഞ്ഞ് തിന്നാ അത്ര തന്നെ. ചെറുക്കൻ പോയിട്ട് കുറെ നേരം ആയല്ല, ബസ് കയറ്റി വിട്ടിട്ടേ പോന്ന വഴി വല്ല പഴയ കൂട്ടുകാരൻ കണ്ടിട്ടുണ്ടാവും. അവിടെ കുറേ ചെക്കന്മാരൊക്കെ കൂടി നിക്കണ്ടേ ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോഴേ. ആ എന്നാ വല്ല കൂട്ടുകാരൻ കണ്ടിട്ടുണ്ടാവും. ജംഗ്ഷനിൽ എപ്പോഴും ആൾക്കാരാണ്, പണ്ടത്തെ പോലെ ഒന്നുമല്ല, എപ്പോഴും ആൾക്കാരാണ്. ചെറുക്കന്മാരും പിള്ളേരും ഒക്കെ കൂടി അവിടെ നിന്ന് എന്തൊക്കെയോ ഒക്കെ വർത്താനവും ബഹളവും പാട്ടൊക്കെയാണ്. വൈകുന്നേരം ഒരു ആറര ഏഴ് മണി വരെയൊക്കെ അവിടെ ഉണ്ടാവും. ഞാൻ ദീപാരാധന തൊഴാൻ പോവാറുണ്ടേ, അപ്പൊ കാണാറുണ്ട്. എന്നാലും അപ്പുണ്ണി ഒരു പോലീസായി എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക്. യോ എന്തൊരു പേടിത്തൊണ്ടനായിരുന്നടി അവൻ. നിനക്ക് ഓർമ്മയില്ലേ പണ്ട് തെങ്ങില് വലിഞ്ഞു കയറി തലയും കുത്തി വീണ്, അത് ഇനി പേരമരത്തുമ്പോ കയറി തലയും കുത്തി വീണ് കഴിഞ്ഞപ്പോ അവൻ്റെ ഇവിടെ കീറി ചോര വന്നെന്ന് പറഞ്ഞുണ്ട്. അപ്പൊ നീ വരുവോടി, നീ വരുമ്പോ ബിന്ദു വരുമ്പോ കിട്ടുവോടി എന്ന് പറഞ്ഞിട്ട് അവൻ പേടിച്ച് നാട് വിട്ട് സ്റ്റാൻഡി ബസ് സ്റ്റാൻഡിൽ പോയി നിന്നത് നിന്നെ പേടിച്ച് നാട് വിട്ട് പോകാൻ വേണ്ടിയിട്ടേ. ഓർക്കണല്ലേ നീ അത്? ഇപ്പൊ ആള് മാറിപ്പോയി, ധൈര്യവാനായി. ഇപ്പൊ രാത്രിന്നില്ല പകലൊന്നില്ല, സഞ്ചാരമാണ്. നമുക്കൊക്കെ എന്തെങ്കിലും സാധനത്തിന് പേടി ഉണ്ടാവില്ല, ഇവന് ഒരു സാധനത്തിന് പേടിയില്ല. ഇവന്റെ അച്ഛന്റെ പോലെയാണ് ആ ധൈര്യമൊക്കെ കിട്ടിയേക്കണത്. ആ
കൊല്ലപ്പെട്ട എം എസ് മേനോൻ അനുശോചനം രേഖപ്പെടുത്തി നടത്തിയ ഹർത്താലിൽ വ്യാപകമായ കല്ലേറും അക്രമവും.
ബസ് യാത്രക്കാരിയായ യുവതിക്ക് കല്ലേറിൽ ഗുരുതരമായ പരിക്ക്. ആ ദാരുണ ദൃശ്യം കണ്ട് കൂടെയുള്ള സുഹൃത്തായ യുവാവ് കുഴഞ്ഞു വീണു.
ദേടി ബിന്ദു, നിന്റെ മോൻ. അയ്യോ എന്റെ മോൻ, അവൻ ചോര കണ്ടാ തലയിറങ്ങും. എന്റെ മോൻ ചോര പേടിയാണ്. അയ്യോ എന്റെ പൊന്നു മോനെ. അയ്യയ്യോ, ഇതെന്ത് പേക്കൂത്ത്? എന്റെ മോളുടെ തലയല്ലേ പൊട്ടിന്ന് പറഞ്ഞത്? ഇവളെന്തിനാണ് ഇറങ്ങി ഓടിയത്? ദേ അവള് വിളിക്കണ്. എടീ എങ്ങനെയുണ്ട്? കൊറേ പൊട്ടിയാ?
എനിക്ക് കുഴപ്പമൊന്നുമില്ലമ്മേ, പക്ഷെ അപ്പുണ്ണിയുടെ കാര്യം ഇത്തിരി സീരിയസാ. അവന് ബോധം വന്നിട്ടില്ല, ഐ സിയുലാണ്.
ആഹാ അടിപൊളി. നീ ഒരു ഓട്ടോ വിളിച്ച് വീട്ടിൽ പോവാൻ നോക്ക്. അവൻ ബോധം വരുമ്പോ എനിക്ക് പോയിക്കോളും. ഇവനൊക്കെയാണ് പോലീസാവാൻ പോണത്. ഉം ശരി മോളെ.